ഓ പെണ്ണുങ്ങളാന്ന് പറഞ്ഞ വരൂല്ലേ?
കയറി പിടിച്ചോളെ, മനസ്സിലായോ? ആ
ഓ, നല്ല പവറുള്ള ആമ്പിള്ളേര് എന്നെ കുനിച്ചിർത്തി എന്ത് ചെയ്യും? നിവരാൻ പറ്റുമോ പിന്നെ?
അയ്യോ, ഇരുമ്പിന് ഷഡ്ഡി ഇട്ടാ പോലും തുളച്ചു കയറ്റും.
പെണ്ണുങ്ങളാന്ന് പറഞ്ഞ് പയ്യന്മാര് നോക്കുമ്പോ നോക്കുമ്പോ ഫ്രണ്ടിൽ വരുമ്പോ കറുത്ത ഞാലിപ്പൂവൻ പഴം.
അല്ലെന്നേ ഇന്നീ അല്ല, ഇവൻ പുറകെ തിരിഞ്ഞ് നിൽക്കുമ്പോ നേരെ പിടിച്ചും കുനിച്ചു നിർത്തിയാലോ?
ആ അത് ശരി.
തോമേ, സിറ്റി ഇപ്പൊ ചാന്ത് ബോട്ടിന്റെ സീസൺ കൂടുതലാ.
ഹായ്,
ആ
ആ പിന്നെ ഇരുമ്പിന്റെ ഷഡ്ഡി വരെ ഇട്ട് നടക്കേണ്ട അവസ്ഥയാണ്. അതുവരെ ഊരി തുളച്ചു കളയന്മാര്.
അതുകൊണ്ടോ ഇവനെ എന്നെ ദൈവമേ,
ഉണ്ടോ ഇവിടെ? അതുണ്ടോ?
പിന്നെ ആ അങ്ങനല്ല പറഞ്ഞ് കുനിയാൻ പറ്റില്ല.
കമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കല്ലേ?
പിന്നെ പിന്നെ അയ്യോ, സിറ്റി ഒന്ന് നടന്നാ മതി, അപ്പൊ ഇങ്ങനെ മറ്റേ ചാന്തോട്ട് നട.
കക്കാശി, നിന്റെ അടുത്ത് പറയാനുള്ള കാര്യം വെച്ചാൽ പെണ്ണുങ്ങളെല്ലാം പറ്റിക്കും. ഞാൻ ഉള്ള കാര്യം പറയാം,
സത്യം.
ആ
പ്രത്യേകിച്ച് സിറ്റിയുള്ള കാശുകാരനെ കണ്ട പോവും. ഉള്ള കാര്യം പറയാ, നിന്നെ ഊപ്പിക്കിട്ട് പോവും.
അല്ല, പക്ഷെ എന്റെ കാശില്ല. എന്റെ കാശ് കണ്ടല്ലോ ഉള്ളത്.
പിന്നെ നിന്നെ എന്ത് കാണാ വന്നേ?
ആ എന്റെ സ്നേഹം.
അല്ല, നിന്റെ തറവാട്,
പിന്നെ ആ, അതല്ല അല്ല അല്ല അല്ല
നിന്റെ തറവാട്
നിന്റെ തറവാടും പേരും മഹിമയും.
അറിയത്തില്ല.
എടാ ഇവിടെ നിന്നൊന്നും പോണ, ഇവിടെ വന്നാ കന്നി ഇല്ലാതാവും ഞാൻ.
ആർക്ക് ആർക്ക് വേണോടാ നിന്റെ ഓത്ത സ്നേഹം?
ഇവിടെ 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 ഉണ്ട് തോമേ.
സ്നേഹം പോലും.
ഇവിടെ ആരുണ്ടാവുന്ന്?
ആരെങ്കിലൊക്കെ ഉണ്ടാവും,
ആ ശരി കേട്ടോ, ആരൊക്കെ ഒന്ന്
ആരെങ്കിലൊക്കെ
ദേവ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ കേവയിലുണ്ട്, ഞങ്ങള് കേവയില്ല.
ഇതുണ്ടോ?
നീ പോയി വള്ളി എടുക്കല്ലേ?
ഞങ്ങളൊക്കെ സത്യം വള്ളി വള്ളി എടുത്താൽ ഞങ്ങൾക്ക് ഇവിടെ
ആ,
നീ വള്ളി എടുത്തിട്ട് പോവാ.
ഇരിക്കാനേ പറ്റും.
ഏറ്റവും ഇവിടെ ഒരു നിയമമുണ്ട്, സിറ്റിസണിനെതിരെ ഫാമിലിക്ക് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് പറയും. നീയൊക്കെ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കും, ഞങ്ങളൊക്കെ ഇവിടെ ഒരു
സത്യം.
ഞാൻ
മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും.
അതിനെ
ഞാൻ ചോദിക്കും, എന്റെ ഫ്രണ്ട്സ് ആണോ ഞാൻ ചോദിക്കും, ആദ്യം അടിച്ചിട്ട് ചോദിക്കും, ബ്രോ ഫ്രണ്ട്സിനെ തുടർന്ന് പറഞ്ഞിട്ട്.
അതിന് അതിനേതേലും പന്നികൾക്ക് നമ്മളെ പണ്ടറിയാവുന്നെങ്കിൽ അമ്മാരോർക്കും നമ്മളും
ആ
അയ്യോ,
ഗ്യാങ്ങിലുണ്ടെന്ന്. എന്നിട്ട് അടിയങ്ങ് തുടങ്ങും.
ഇവിടെ ആൾക്കാരിൽ തോമേ, വേറെ എവിടെ ആൾക്കാർ?
കക്കാശി ഞാൻ
ഇനി വല്ല മലമുകളിലോ വല്ല പുല്ലിന്റെ ഇടയിൽ പോയി തപ്പേണ്ടി വരും, എനിക്കറിയാം.
കക്കാഞ്ഞി കങ്ങഞ്ഞി നീ കല്യാണം കഴിഞ്ഞോ?
എടാ ഇവിടെ ഇപ്പൊ എടാ ഇവിടെ ഇപ്പൊ അതി ആരെ ആരെ
ഇല്ലില്ല, അയ്യോ കല്യാണം ഒന്നും കഴിക്കാൻ പറ്റില്ല. നമ്മുടെ ഈ കാർലച്ചേട്ടന്റെ ഗേൾ ഫ്രണ്ടിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം. കാർലച്ചേട്ടന്റെ
കള്ളച്ചേട്ടൻ്റെ ഗേൾഫ്രണ്ടിന്റെ കല്യാണം കഴിഞ്ഞിരുന്നോ?
അല്ല അല്ല കാർലച്ചേട്ടനും കുക്കുടുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കല്യാണമൊക്കെ എന്റെ എല്ലാം ഇങ്ങനെ നടത്താൻ.
ഓ
എടാ നീ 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 ആ അപ്പാപ്പനൊക്കെ സത്യപ്രതിജ്ഞ, എടാ നീയൊക്കെ അപ്പാപ്പ അപ്പാപ്പന് സത്യപ്രതിജ്ഞ കൊടുത്തിട്ടാ.
അത് കഴിഞ്ഞ് ഡ്രാഗൺ ഡ്രാഗൺ കൽക. അപ്പാപ്പ ഇപ്പൊ കേവിലില്ലല്ലോ. അപ്പാപ്പ കേവിലുള്ളപ്പല്ലേ പ്രശ്നം. അപ്പാപ്പൻ അവിടെ, അപ്പാപ്പന് വേറെ ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലോ ഇപ്പൊ എന്നിട്ട്.
ഏ
ആ ആ ആ അണ്ടി
ആ
ആ സത്യം.
പൊങ്ങാത്ത കളവ് എന്നെ കൊണ്ട് വരെ സത്യം രൂപിച്ച് മേടിച്ചതാ.
എന്റെ ഞാനൊരു പെങ്കൊച്ചിനെ പ്രേമിക്കുന്ന പറഞ്ഞ അനുഭവിക്ക.
ആ അപ്പാപ്പനറിയില്ല. അപ്പാപ്പന്റെ ഗേൾ ഫ്രണ്ട് മറ്റേ കാറൊക്കെ മേടിച്ചു കൊടുത്ത് ഏ, അങ്ങനെ നടക്ക.
അപ്പാപ്പന്റെ സുനിത പോണേ.
എന്നിട്ട് ആ കിളവൻ ആ കിളവൻ ആ കിളവൻ എന്റെ എന്റെ അടുത്ത് പറഞ്ഞ ഇട്ടിച്ചാ പ്രേമമൊന്നും ഇവിടെ പറ്റത്തില്ല, എനിക്ക് തെറ്റിട്ടൊരു പെങ്കൊച്ചോട്ട് പ്രേമിച്ച് ഞാൻ വന്നതാ.
അത്
സത്യം. എന്റെ ഇത് ഞാൻ ഇത് ഞാൻ എന്റെ എന്റെ
പിന്നെ അന്ന് ഞാൻ നിർത്തിയതാ ഇങ്ങനെ ഒരു ഡയലോഗ് കേട്ടോ.
ഉം.
പ്രേമത്തിന് ഇത്രയും തടസ്സം നിന്നൊരു മനുഷ്യൻ.
അതൊക്കെ കേവിലുള്ള അപ്പ അപ്പ ഇപ്പൊ പൂക്കിയാ പൂക്കിയ അപ്പനാ മറ്റേ പൂക്കി ചെവി മറ്റേ തലയിൽ കൂടെ പാവയൊക്കെ ഇട്ടിട്ട്.
അങ്ങനെ സു സുന തളർന്നോട്ടെ.
തളരാ എന്തോ ചത്തിരിക്കുന്ന താരത്തിൽ ഇനി എന്താ തളരാനാ?
ഇനി ചെറിയ ജീവനെങ്കിലും ഉണ്ടെങ്കിൽ അതും പോട്ടെ.
അയ്യേ.
അത് ജീവനൊന്നും നമ്മള് വെള്ളത്തിൽ മുക്കി നോക്കിയല്ലായിരുന്നു, കുമ്പള വരുമോ നോക്കിയത്, കുമ്പള ഒന്നും വരുന്നില്ല.
അതൊക്കെ അപ്പാപ്പനോട് ചോദിച്ചത്, അപ്പാപ്പന്റെ ഈ വീട്ടിലുണ്ട്.
ഏത് വീട്ടില്
തോബാ, ഈ ജീവനുണ്ടോ നോക്കുന്നത് എങ്ങനെയാണെന്നറിയോ? മറ്റേ ടയർ പഞ്ചറാകുമ്പോ മുക്കി വെക്കത്തില്ലേ വെള്ളത്തിൽ,
അശ്ശേ.
വെള്ളത്തിലിട്ട് രണ്ട് കൊമ്പണ ഓക്കെയാണ്.
കുമ്പള വരുമോ നോക്കും. അങ്ങനെ അപ്പാപ്പനെ ഞങ്ങള് ഫിഷാ നമ്മളെ കേവേന് മുമ്പ് ഒരു ഫിഷാൻ കൊണ്ടായിരുന്നു, അതിനകത്ത് ഇറക്കി വെക്കായിരുന്നു ഞാൻ സുമതി അമ്മായും കൂടെ.
അയ്യേ, അശ്ശേ, ഇട്ടിച്ച
എന്നിട്ട് സുമതി അമ്മായി ഇങ്ങനെ നോക്കി, കുമ്പള വരുന്നോ നോക്കിയപ്പോ ഇല്ല.
ഐ അശ്ശേ ഇട്ടിച്ച
അന്ന് അന്ന് നിർത്തിയതാ
സർട്ടിഫിക്കറ്റ് ഉണ്ട്, അപ്പാപ്പന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, your സാധനം is dead എന്നും പറഞ്ഞു.
അശ്ശേ.
സുമതി, അന്ന് നിർത്തിയതാ സുമതി അപ്പാപ്പന്റെ പുറകെയുള്ള നടപ്പ്.
അന്ന് നിർത്തിയതാ സുമതി അമ്മായി.
വെറുതെ അല്ലേ അമ്മായിക്ക് അപ്പ പോലെ ഇൻട്രസ്റ്റ് പോയത്.
പിന്നെ എന്നാ
പിന്നെ അതിനുശേഷം അമ്മായിക്ക് വലിയ ഇതില്ലല്ലോ. അമ്മായിക്ക് പിന്നെ
പിന്നെ അമ്മായിക്കും പ്രായമായി, അത് വേറെ കാര്യം. പുള്ളിക്കാരിക്കുമ്പോ വലിയ താല്പര്യമൊന്നുമില്ല.
അമ്മായിക്ക് പിന്നെ പ്രായമായ പിന്നെ
മനുഷ്യനല്ലേ, എത്ര കുറെ നാൾ കഴിയുമ്പോൾ വികാരങ്ങളൊക്കെ ഞാൻ തുടങ്ങുമല്ലോ.
മുമ്പ് ഈ അമ്മായിയെ പ്ലക്കാൻ നോക്കിയതാ മൊട്ട.
ഐശ്ശേ ആ ആ
എടാ ആട്രാ അമ്മായി കയറി കിടന്നപ്പോ അമ്മായി തന്നെ മോന്റെ സ്നേഹം മോന്റെ സ്നേഹം കിട്ടി, അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ് അമ്മായിയുടെ സ്നേഹം കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ് കയറി അമ്മായി അടുത്ത് കയറിയിട്ട് അമ്മായി കയറി പിടിച്ചതല്ലേ മൊട്ട.
അയ്യേ മൊട്ടയോ?
ഇത് നമ്മുടെ
ആ അവന്റെ അവന്റെ
ഓ മൊട്ടയല്ലേ പറയാൻ പറ്റില്ല.
കുടുംബത്തില് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ വെളിപ്പെടുത്താത്ത കുറെ സത്യങ്ങളുണ്ട്.
അവൻ അവന്റെ ടേസ്റ്റ് വേറെ.
വെറുതെ അല്ലല്ലോ അവിടെ ഒരു ബ- പാവമുറി ഉള്ളത് അവിടെ മൊട്ടക്ക്.
അത് മൊട്ട മൊട്ടയ്ക്ക്
മുമ്പ് എടാ ഞാനൊരു കാര്യം പറയട്ടെ, മുമ്പ് അപ്പാപ്പ അപ്പാപ്പന് ഇങ്ങനെ വയ്യാതായ എപ്പോഴാ എന്തുകൊണ്ടാ ഈ മൊട്ടയുടെ റൂമിൽ ചെന്ന് കയറി കാല് ചോട്ടി തെന്നി വീണ് തല ബാക്കി പോയി അടിച്ചില്ലേ അപ്പാപ്പൻ വയ്യാതായത്.
ആ
പിന്നെ
അവൻ പറഞ്ഞ് ഷാമ്പു കട്ടി വീണാന്ന്. ഷാമ്പു ഒന്നും ഇല്ല.
എടാ എടാ, ഈ വണ്ടി കയറി, ഈ ഫ്രീ വണ്ടി കയറി, ഇങ്ങോട്ട് ഇങ്ങോട്ടാ കേറി കേറി.
എന്നാ
വൃത്തി
വൃത്തിയോ
വൃത്തി കമാൻ കേറാം.
മൃന്നി
ഇതാരൊക്കെ വൃത്തി?
ഏ ഏ കുമ്മിള് സംസാരിച്ച് അതല്ല, ആ
മൃന്നി കഴിഞ്ഞ നമ്മളൊന്നും അറിഞ്ഞൂടല്ലോ.
അത് അതന്നെ ബാക്കില് ബാക്കിൽ ലെഫ്റ്റ് സൈഡ് ബാക്കിൽ ഈ മുടിയുള്ള ആരും അറിയോ?
ഇത് ഇതറിയാ, ഇതറിയാ, ഇത് ഇത് ഇതവിടെ ഇതവിടെ തോമ. ഇത് ഇട്ടിച്ചനാണാ
ആ
വൃത്തി എന്താണ്ടാ
ബാക്കില്? ഇട്ടിച്ച
പൃഥ്വി നിനക്കുണ്ടാടാ പെണ്ണ്?
എവിടാ ഇട്ടിച്ച?
നമ്മളൊക്കെ കേറി തുടങ്ങി.
ഇട്ടിച്ച അത് കാണാനില്ലല്ലോ ഇട്ടിച്ച.
നിനക്ക് നിനക്ക് പെണ്ണുണ്ടോടാ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, പെണ്ണുണ്ടായിരുന്നു. ഇപ്പില്ല ഇപ്പില്ല ഇപ്പൊ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പെണ്ണുണ്ടോടാ
പെണ്ണ് ഏത് പെണ്ണ് ബ്രോ?
നിനക്ക്? നിനക്ക്
എവിടെ ഏതെങ്കിലും
പെണ്ണില്ല നമ്മുടെ ജീവിതത്തിൽ ഇട്ടിച്ച.
ആ തോമ കണ്ടല്ലേ
അത്രേ ഉള്ളു.
ഏതെങ്കിലും മലയെ
സുകുമാരൻ ആരാ ചോദിച്ചത്?
എടാ നിനക്ക് നിനക്ക് പെണ്ണുണ്ടോ?
കയറ്റിരുന്നത്, ഏതെങ്കിലും മലയെ കയറ്റിരുന്നത്
നിനക്ക് പെണ്ണുണ്ടോ?
ആ
ആ ശ്ശേ.
ഇമ്മാരോട് സംസാരിക്കാം.
എടാ നിനക്ക് എടാ പൃഥ്വി നിനക്ക് പെണ്ണുണ്ടോ എന്ന്?
ആ
ഇല്ല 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 ഇപ്പില്ല ഇപ്പില്ല.
അല്ല അല്ല കമ്പാക്കൊന്നുമല്ല, നമ്മള് ചുമ്മാ ഇങ്ങനെ കറങ്ങി നടന്നു.
ഇട്ടിച്ച കമ്പേക്കണ കമ്പേക്കണ ഇട്ടിച്ച ഇട്ടിച്ച ഇല്ലാതെ അപരാധിക്ക് ഒരു രസമില്ല. ഇട്ടിച്ച ബാ.
ആ
എടാ പോടാ വേണ്ടി മനസമാധാനത്തിന് വേണ്ടി കേറുന്ന ഞാൻ അപരാധിക്ക്.
ആ ആ അല്ല
അന്ന് സി സി എമ്മിനെ വിളിച്ച് തെറി വിളിച്ചിട്ട് പോയത് ഓർമ്മയുണ്ടോ? സി എമ്മിന് തന്തയ്ക്ക് വിളിച്ചിട്ട് പോയി ബാൻ മേടിച്ച് പോയതോ?
ഓരോട് അത് ചാറ്റില് ചാറ്റില്
ആ മേടിച്ച് പോയിട്ട് പിന്നെ
ചാറ്റില് തന്തയ്ക്ക് വിളിച്ചിട്ട്
സ്വന്തം കൊലയാളി വരും.
അടാ അത് വേറൊന്നും അല്ലടാ, അടാ അത് വേറൊന്നുമല്ല, ചുമ്മാ ഇരിക്കുന്ന ചുമ്മാ നിന്ന് നമ്മളടുത്ത് വന്നിട്ടാ താ നീയൊക്കെ താങ്ങിയല്ലേ എന്ന് ഞാൻ പറഞ്ഞു.
ബാൻ മേടിച്ച്
താങ്ങി നിന്റെ താന്താ പോടാ കൊണ്ടേ അന്ന് മേടിച്ചിട്ട് പോയത്.
ഏടാ
സി എമ്മിനാണ്, സി എം അല്ലേ, സി എമ്മിനുള്ളൂ. സി എമ്മിനെ പിടിച്ച് അവരതിട്ട് ബാൻ മേടിച്ച് പോയാ പിന്നെ എന്താ കാണണ ഞാൻ.
ആ ഇവിടെ നിർത്താം, നമുക്ക് മനസ്സമാധാനമായിട്ട് സംസാരിക്കാം.
എനിക്ക് ഇതാ ഉള്ള നമുക്ക് നമുക്ക് മനസമാധാനമാ, നമുക്ക് മനസമാധാനം വേണ്ട.
മനസ്സ് തുറന്ന് മനസ്സമാധാനമായി കുറേ നാളായി.
എടാ ഇത് ഇതേ കണക്ക് ഇതാ ഇങ്ങനെ വന്ന് നിന്നതാ ഈ സിറ്റി മൊത്തം ഇങ്ങനെ കണ്ട് സമാധാനമായിട്ട് നിൽക്കുമ്പോ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ.
സത്യം സത്യം.
അത് വണ്ടി പോകുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം കേട്ടോ.
ഇല്ല ഇല്ല പോകുന്നില്ല.
ഏയ് ഇപ്പൊ കിട്ടുന്നൊരു
ഇല്ലേ? ആ ഇല്ല ഇല്ല.
അങ്ങനെ കിട്ടുന്ന സമാധാനം ഉണ്ടല്ലോ.
പീസ് അല്ലേ നീ പീസ്.
ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും തന്തയില്ലാത്തവന്മാർ വന്ന് വലിച്ച് ഏറ്റലാച്ച് ഈ സമാധാനവും
റോബർ ബൂമറാ.
ആ ഇട്ടിച്ച C M L H F H F മാറിപ്പോയി, എച്ച് എഫ് ആണ്.
പോയി. പിന്നെ daily എച്ച് എഫ് എച്ച് എഫ് അത് തന്നെ.
ഓ
ഓ ഇപ്പൊ എന്ത് സത്യമാണോ ഞങ്ങളുടെ കാര്യം പറയാ. ഇപ്പൊ ഇതിനകത്ത് കേറുമ്പോ ഒരു സമാധാനം.
ഇതെന്തിന് ഇതെന്തിന്
ഉയ്യോ, ഇത് എന്തോ പറ്റി.
എന്തുവാടാ ഇത്?
പെണ്ണ് ഇത് ഇതെന്താ ഇത്?
തോമ ഒടിഞ്ഞാ?
അവിടെ എന്തൊക്കെയോ കുരു ചുരുണ്ട്,
ഇത് വേറെ എന്തൊക്കെയാ കേട്ടോ.
ഇടാ തോമയുടെ എന്തോ ചുരുണ്ടുന്നാ.
ഉടല് ചുണ്ണിയൊക്കെ ചുരുണ്ട്.
നീ എന്തോ
ഇതെന്റെ തലയിൽ എന്താണ്?
ആ ഇത് സെറ്റ്, ഇത് സെറ്റ് തോമ, ഇത് സെറ്റ്.
കറക്റ്റ് കേട്ടാ.
എന്ത് എടാ, ഇത് എൽ ജി ബി ടി കൂടെ മറ്റേ കോടി
ഫ്ലാഗ് ഒരു ആ
ആ ഞാൻ
ടോമ ടാബ്ലറ്റ് ഇട്, ടാബ്ലറ്റ് ടാബ്ലറ്റ് അടിച്ചിട്ട് സിറ്റി ചെയർ ടാബ്ലറ്റ് ഉണ്ടാവും.
ടാബ്ലറ്റ് ഇത് മതി, ഇത് സെറ്റല്ലേ?
ഇട്ടിച്ച് ഇട്ടിച്ചേക്ക് വന്ന് ഇട്ടിച്ചേക്ക് വന്ന്.
ഇല്ല ടാബ്ലറ്റ് അടി, അതാണ് കുറച്ചുകൂടെ.
മറ്റേ
നിങ്ങൾ രണ്ട് സൈഡിൽ വന്ന് നിന്നേ ഒരു ഫോട്ടോ എടുക്കുന്നേ.
എടാ പൃഥ്വി വാടാ, വിളിക്കുന്നു, തോമ വിളിക്കുന്നു.
അല്ല, അവനെന്തോ സംസാരിക്കാൻ. എടാ എടാ ഞാൻ കാണിഞ്ഞേ, നീയും കാമുകിയും തമ്മിൽ എങ്ങനെ?
ആ ഞങ്ങൾ രണ്ടുപേരും സെറ്റാണ്
നിങ്ങൾ എങ്ങനെ?
സ്നേഹത്തിലാ.
ശേ അതല്ല, അതോ ബാക്കി എങ്ങനെ?
അതെ പിന്നെ
എന്നെ വിളിച്ചിട്ടുണ്ടോ ഇട്ടിച്ച എന്നെ കുറച്ച് തെറി വിളിക്കാം.
ഹലോ ഹലോ,
ഞാൻ കട്ടി തെറി വിളിച്ചു.
ബാക്കിൽ എങ്ങനെ മനസ്സിലല്ല.
ആ നീയും നിന്റെ കാമുകിയുമായിട്ടുള്ള എങ്ങനെ?
ആ ആ നല്ല രീതിയിൽ പോകുന്നു, നല്ല രീതിയിൽ.
നല്ല രീതിയിൽ പോ ഇട്ടിയേ കേട്ടാന്ന്
ആ
എടാ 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 കുണ്ണേ, നീ ചോദിച്ചപ്പോ എന്തുവാടാ പറഞ്ഞത്?
ആ ആ
കേട്ടാ.
നീ എന്തുവാടാ പറഞ്ഞ?
ഇവനെ
ഈ നല്ല രീതിയിൽ ജീവിതം പോകുന്നു.
അണ്ടിയില്ലാത്തവന കക്കാശി കുണ്ടി കൊടുക്കുന്നവനാ നീ നിന്നാടാ പറഞ്ഞത്.
അയ്യേ അയ്യേ വിളിച്ചാ
നീ ചോദിച്ചപ്പോ നീ എന്തുവാടാ പറഞ്ഞത്? നീ നീ ചോദിച്ചപ്പോ ഏ ഇതെന്തു വണ്ടി?
ഞാൻ എങ്ങനെ പോകുന്നു ചോദിച്ചപ്പോ ഞാൻ നല്ല രീതിയിൽ പോകുന്നു.
ഇതെവിടെ കയറി ഇരിക്കുന്നു നീ? ഇത് ഇവന്മാരൊക്കെ ഉള്ളത്, ഇവന്മാരൊക്കെ പിഴച്ചടാ,
സാഗര സാഗര
ഇവന്മാര് ഇവന്മാര് പെണ്ണ്
പിഴച്ച്.
മുകളിലെ മലയിലോട്ടുണ്ട്.
തോമാ, ഇവന്മാര് പെണ്ണുവിളിയന്മാരാ.
പെണ്ണെന്ന് കേട്ടാ അത്
കൊറേ നാൾക്ക് ശേഷം ഇങ്ങനെ വായന കുറച്ച് ചെറിയ കേട്ട്
പെണ്ണെന്ന് കേട്ടാ ഇവനെ ഇങ്ങനെ.
തോമാ ഇവ എന്റെ അടുത്ത് വിളിച്ചിട്ട്, തോമാ ഇവ എന്റെ അടുത്ത് മാറ്റി വിളിച്ചിട്ട് ഇട്ടിച്ച കുറച്ച് തെറി വിളിക്കും, ഞാൻ നല്ല പുഴുത്ത തെറി വിളിച്ചു വരാം.
ആ അതിലാണ് വിളിച്ചോണ്ട് പോയത്.
ഇട്ടിച്ച ആ ഇട്ടിച്ച ഇച്ചി ചീത്ത എന്നെ വിളിച്ചോളൂ.
ചാർജ് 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 ചാർജ്.
ഞാൻ എന്തിനാ ഈ ഇട്ടിച്ച ഇച്ചി വിളി ഇട്ടിച്ച ഞാൻ മാമിക്കും മാമനും
എടാ അത് കേക്കാൻ നോക്കിയിരിക്കുന്ന മനുഷ്യനായിരുന്നു.
എല്ലാ കുടുംബത്തിലുള്ള അവന്റെ ആ കുടുംബത്തിലുള്ള എല്ലാ ഗുണങ്ങളെ ഞാൻ വിളിച്ചു ചെയ്തു.
സത്യം തോമ തോമ അറിയാത്തോട്ടെ എത്ര നാളായിരുന്നു ഞാനന്ന് വന്നപ്പോ ഏതാണ്ട് കേട്ടതാ. അതിന് ശേഷം പിന്നെ അനക്കമില്ല ആളുടെ.
അയ്യോ ഒന്ന് ആലോചിച്ചു കൂടെ. എടാ എടാ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഞാൻ ഈ ലൈവൊക്കെ ഇടാൻ പിന്നെ മടിച്ചെന്നറിയോ? എടാ എന്റെ മക്കള് പോയി സ്കൂളിൽ പോയി ടീച്ചർമാരടുത്ത് പറഞ്ഞു കൊടുത്ത്, ടീച്ചറെ പപ്പയ്ക്ക് യൂട്യൂബ് ചാനലുണ്ടെന്ന്.
എന്ത്
അവര് അവര് ചാനല് ചാനല് സബ്സ്ക്രൈബും
ആ ഊമ്പി.
അവരാണ് തുടങ്ങിയത്.
ചെയ്ത് വീഡിയോ ഓളും ചെയ്തിട്ടിരുന്നു. ഞാൻ ലൈവ് ഇട്ടിട്ട് വിളിച്ച ടീച്ചർ കേട്ടിട്ട് ഏറ്റവും അവസാനം അവര് പിള്ളേരെ അയ്യോ
അയ്യോ
ചെറുക്കനെ വല്ല പറയാൻ പറ്റുമോ വിളിക്കുന്നത്?
ടിവിയിലൊന്നും വെക്കാൻ പറ്റത്തില്ലെന്ന്. ഞാൻ പിന്നെ പിള്ളേരെ വഴക്ക് പറഞ്ഞു, എന്തിനാ പോയി പറഞ്ഞു കൊടുത്തതെന്ന് ചോദിച്ചിട്ട്. അയ്യോ
പറ
എന്റെ അമ്മച്ചി.
അയ്യോ,
വീട്ടിലെ അമ്മായിമാരൊക്കെ ചോദിക്കുന്നത്
അങ്ങനെ
നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ മുകളിലെ മലയില്.
മക്കളെ നിന്നെ കണക്ക് ഒരുത്തൻ ഞാൻ ഈയിടയ്ക്ക് ടി വി കാണുന്നു ഭയങ്കര ചീത്ത വിളിക്കുന്നു. ഞാൻ പിന്നെ വിട്ടാ ഞാനാണൊന്നും പറയാൻ പോയില്ല.
ടി വി വെച്ചിരുന്നാ കണ്ടേന്നൊക്കെ കേട്ടെ.
അവർക്ക്
എന്തൊക്കെ
അപ്പൊ
ഫാമിലി
ആ ഒരു
അപ്പൊ
മൊത്തം പറഞ്ഞിട്ടുണ്ട്.
സമയക്കടാ എടാ ദേവന്തരടാ ആ സമയമൊക്കെ
ടീച്ചറിന് മനസ്സിലായി കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്.
എന്തേലും പറ.
സത്യം തദ്ദേ കണക്കാ.
പിള്ളേരൊക്കെ ടി വിയിലൊക്കെ ഇരുന്ന് കാണുന്നില്ലേ തോമാ.
തോമ
കൊച്ചിനേക്കാൾ മോശം അത് അന്തേന്ന് പറഞ്ഞത്.
സത്യം വളരെ മോശം.
ഞാൻ വീട്ടില് ഞാനൊരു മക്കാവയെ മേടിച്ചാലോ ആലോചിക്കുക.
മക്കളെ വാങ്ങിച്ചാലോ?
എന്ത്
അൾട്രല്ലേ?
മക്കാവോ മക്കാവോ.
ഏ കിട്ടിയില്ലേ?
മങ്ങാവോ?
അതെന്ത് സാധനം?
അറിയില്ലെന്നോ? നിനക്കറിയില്ലെന്നോ അവനെ?
ഓ പെണ്ണ് പെണ്ണോട്ടാ കക്കാച്ചി.
അതെന്ത് സാധനം?
നിനക്ക് അറിയത്തില്ലേ, നീ അവന്റെ കൂടെ കിടന്ന ഞാൻ കണ്ടയാണല്ലോ.
കാരണം അവൻ അവന്റെ അവന്റെ ഡയലോഗ് കേട്ടോ, സീരിയൽ ഡയലോഗ് അറിയില്ലെന്നോ?
അല്ല നമുക്ക് നമുക്ക് അല്ല അവൻ പറയുന്ന നമുക്ക് ഡബ് ചെയ്യാം.
നിനക്ക് അറിയില്ലെന്നോ?
ഞാൻ വരാം ഞാൻ വരാം കുറച്ച് കഴിഞ്ഞ് വരാം.
ഞാൻ വരാം കുറച്ച് കഴിഞ്ഞ് വരാം.
സെക്കൻഡ്.
അവൻ പോട്ടെന്ന്.
കക്കാശി, നീ ആരെയാ വിളിക്കണേ?
എടാ ശ്രേയടാ ഒരു മിനിറ്റ്.
ഇന്ന് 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 കൊണ്ടുവരാൻ.
ഓ
ഓ
അനിയത്തി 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 അനിയത്തി
എടാ നിനക്ക്
ഇന്ന്
അനിയത്തി.
അനിയത്തിയോ?
കുട്ടിവേദനയാ
ആ
അല്ല അവൻ അവൻ അവനെ ഇവനെ കക്കാഞ്ഞി
കക്കാച്ചിക്ക് കുട്ടിയല്ലേ?
ഓർഡർ വന്നാ, ബുക്കിങ് വന്നാ
ഏ
കക്കാശിക്ക് ഇന്ന് കുട്ടിവേദന.
നമ്മുടെ അടുത്ത്.
ഇല്ലല്ല, എന്റെ അനിയത്തിയാണ് തോമേ, ശ്രേയ ജോൺ.
ആണോ?
ആ എന്റെ അനിയത്തി.
ഉറപ്പാണോ? എങ്ങനെ മിഞ്ഞു മിഞ്ഞു?
ആ കക്കാശി ജോൺ, ശ്രേയ ജോൺ എന്റെ
അയ്യോ,
ഓ ഓക്കെ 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 എന്നാ പോട്ടെ, എന്നാ
അനിയത്തി. ആ
ഏ
പോട്ടെ.
ആ
ഞാൻ അടുത്ത് നിനക്ക് ബുക്കിങ് വന്നാന്ന്.
സ്വന്തം ഇത്
ഞങ്ങള് എടാ എടാ പിന്നെ എടാ കക്കാച്ചി, ഞാനീ രതി നിർവേദം കുറെ കണ്ടതാ. അതിനകത്ത് സ്വന്തം ചേച്ചിന്നും പറയണ്ട, ആ കള്ളക്കാലി പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലുന്ന.
ഏ ഇല്ലില്ലില്ലില്ല സ്വന്തം. അയ്യോ
ആ ആ ആ ഓക്കേടാ ഓക്കെ.
मैं അത്രക്കാരൻ നെയ് നെയ്.
ഇന്ന്
അപ്പൊ നീ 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 ഇപ്പൊ ആരോട്ടാ പ്രേമത്തിലാരോട്ടാ നീ?
മരിയ മരിയ
മനിയ.
ഏ
മരിയ.
മതിയെ
എന്നെ ചുട്ടുമണി ആരാ?
ആ ചുട്ടുമണി. ഇത് ഞാൻ ചുട്ടുമണി എന്നാ ഞാൻ വിളിക്കുന്നേ.
കാണാറുണ്ടോ ചുട്ടുമണി എന്നൊക്കെ?
ചുട്ടുമണി ചുട്ടുമണി എന്നാ
ചുറ്റുമണിയാ?
ആ
വിളിക്കുന്നേ.
ആരെ ആരെ?
ചുട്ടുമണി.
ഇവനെ ഇവനെ
ഏ ഇവരെ ഇവരെ ഇവരെ
സുകുമാരൻ ഉണ്ടായിരുന്നു, സുകുമാരൻ.
അയ്യേ
ചുട്ടുമണി ഇത്.
ഇവിടെ ഇല്ല മറ്റേ ഇല്ല ഇത് എടാ ഇവൻ കാറിനകത്ത് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാ, കലിപ്പന്റെ കാന്താരി എന്നൊക്കെ പറഞ്ഞു.
ചുണ്ണുമണി.
ഇല്ല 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 ഇല്ല
ഇവൻ ഇവൻ ഇട്ടി ഇവൻ കാർ ഓടിക്കുമ്പോ മറ്റേ പാട്ടാ ഇടുന്ന മണമുള്ള പൂച്ചുള്ളി മുടിയിൽ
ഈട്ട പോടാ.
ഇല്ല ഇല്ല ഇല്ല.
ചൂടി
അയ്യേ
അയ്യേ അയ്യേ അയ്യേ
മണിക്കുട്ടി മണിക്കുട്ടിയാ വെള്ളം നോക്കണെങ്കിൽ ആ പാട്ടാ ഇടുന്നേ.
ഏ
അയ്യേ.
അയ്യോ ദൈവമേ,
എന്തൊക്കെയാ ഇത് ഞാൻ ഇപ്പോഴത്തെ ഉമ്മാരെല്ലാം ഇങ്ങനെ.
പെട്ട പേരുന്ന മാരി, എന്തോ മാരിയ.
മരിയ മരിയ.
മരിയ മനിയ.
ഓ കലിപ്പന്റെ കാന്താരി മരിയ എന്നൊക്കെ.
യാ ഇട്ടി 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 ഇപ്പൊ ചിരിച്ചിട്ട് പോയവൻ അതിലും വലിയവനാ.
ഈ
അവനെന്താടാ, അവന്റെ എന്തുവാണാ?
അവ സുകുമാരൻ സുകുമാരൻ സുകുമാ
ചുകുമാനെ ചുങ്ങുമാനെ
ഏ
എന്റെ സുകുമാരൻ ആരാ ചോദിക്കും?
ഞുങ്ങുമാനെ.
സുകുമാരൻ.
അയ്യേ
അവന്റെ അവന്റെ പെണ്ണ് ചോദിക്കുന്നത് എന്റെ ചുകുമാരനാനാ.
അയ്യേ ചിരുവാ.
അയ്യേ, അതാരാ പറഞ്ഞേ?
എടാ എടാ എടാ
അതൊക്കെ ഫേക്കാട്ടാ.
അയ്യേ
അമ്പി അമ്പി അമ്പി
നീയൊക്കെ നിനക്കൊക്കെ നാണമില്ലടാ.
ഇറ്റിച്ച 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 ഇറ്റിച്ചൻ എന്നെ അറിയത്തില്ലേ?
അമ്പി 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 അമ്പി.
ഞാൻ ഓറാ ബോയാണ്.
ഏ
നമ്മളങ്ങനെ കപ്പിൾസ് ഒന്നുമില്ല.
നിന്റെ ഓണ.
ആണോ?
സിഗ്മ.
ഉറപ്പാണോ? ഉറപ്പാണോ? നീ അപ്പൊ ഉറപ്പാണോ? വൃത്തി ഉറപ്പാണോ?
ആ അല്ല അല്ല,
ഒറ പോയാ നീ ഇനി നീ
ഉറപ്പാണോ?
ഉറപ്പല്ല
ഉറപ്പാണോ?
ഒറയിട്ടടിക്കോ
ഉറപ്പല്ല
കണ്ട കണ്ട കണ്ട
ഒറയില്ലാതിരിക്കോ എനിക്കറിയത്തില്ല.
ഉറപ്പല്ല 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 ഉറപ്പല്ല.
കണ്ട ഡബിൾ സ്റ്റൈൽ ഡബിൾ സ്റ്റൈൽ നിൽക്കുന്ന കണ്ട.
എടാ നീയൊക്കെടാ എടാ എടാ ഈ ഈ
അയ്യോ ഇവൻ ഞാൻ നിന്നെ കന്നിന്ന്
എടാ ഇറ്റിച്ചന്റെ
കൊഞ്ഞനെ കൊണ്ടാ ഇവന്മാർക്ക്.
സത്യം.
എടാ ഇറ്റിച്ചന്റെ കൺമുമ്പിൽ ഞാനൊരു ട്രിഗർ ബോയ് ആണ്, മനസ്സിലായ? നീ അടങ്ങിരി, നീ ഓറ കളയല്ലേ.
നീ
ഞാൻ അതാ ഞാൻ അവനെ ഞാൻ അങ്ങനെ എടാ, അങ്ങനെ പെൺപിള്ളേരുടെ
എന്തോ
ആ, ഇ- ഇടിച്ച അങ്ങനെ തന്നെ
ഇട്ടിച്ച ഇട്ടിച്ചന്റെ മുന്നിൽ മാത്രം വെറുതെ ഉള്ളൂ, അല്ലാതെ മറ്റേ മറ്റേ ആ, ഞാൻ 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 അങ്ങനെയാണ് മറ്റേ സ്വഭാവ.
ഞാൻ പറഞ്ഞു നീ നീ
കേൾക്കുന്നത്
ഫേക്ക് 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 ന്യൂസ്.
ഇനി പഴയ പഴയ പോലെ തന്നെ കെവിനെ ഇപ്പൊ പിള്ളേര് കൊമ്പന്മാരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പെമ്പിള്ളേർ അടുത്ത് കഴിയുമ്പോ കൊമ്പിട്ടാട്ടോ. ഇതെന്ത്
നമ്മള് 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 കേവിയിലായിരുന്ന സമയത്ത് നമ്മളെ നമ്മക്ക് മറ്റേ ഇല്ല ജീരകവെള്ളമായിരുന്നു അപ്പാപ്പ തന്നോണ്ടിരുന്നത്.
കടുക്കിട്ട് വെള്ളം
ജീരകവെള്ളാ?
കട- കടുക്ക വെള്ളം ഞങ്ങൾക്ക് തന്നോണ്ടിരുന്ന ആ കളവൻ.
അറിയോ?
ഞാൻ ചോദിച്ചു എന്തിനാ മാത ഈ പിള്ളേർക്ക് ഇത് കൊടുക്കുന്നത്? ഇല്ല ഇട്ടിച്ചോ ശരിയാവത്തില്ല, അമ്മാരെ മൊത്തം വാറും വാറും ടർഫും ആയിരിക്കണം, പെണ്ണുങ്ങളെ തൊട്ട് പോലും എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് അപ്പൊ അയാള് അവിടുന്ന് മാറിയിട്ട് അയാളിപ്പം ഞാൻ പറയുന്നില്ല, ബ്ലാക്ക് ഹോളും തിരക്കി ഇറങ്ങുകയാണ്.
മഹിമ മഹിമ.
അപ്പാപ്പനാണ് ഗേൾ ഫ്രണ്ട് ആദ്യം ഉണ്ടായത് അറിയോ? എന്നിട്ടാണ് നമുക്ക് ഗേൾ ഫ്രണ്ട്.
അമ്മാമ്മന്റെ ഗേൾഫ്രണ്ടിന്റെ പേരെന്നാ?
പേര് ഒരു മിനിറ്റ് മറന്നു, ആലോചിക്കട്ടെ.
എടാ, നീയൊക്കെ ഇനി ആ പാവം മനുഷ്യനെ പറ്റി ഗോസിം പഠിക്കുന്നതാണോ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പിന്നെ കാറൊക്കെ ഗിഫ്റ്റ് കൊടുത്താലോ ബർത്ത്ഡേക്ക്, അത് കണ്ടില്ലേ ബർത്ത്ഡേക്ക്?
ആഹാ.
ഓടാ.
ഇട്ടിച്ചോ, ഞാനൊരു വണ്ടി വാങ്ങിയാലോ എന്ന് ചോദിച്ചപ്പോണല്ലോ.
ആ അപ്പാപ്പൻ ഗിഫ്റ്റ്.
ഇരുപത്തിനാല് മണിക്കൂർ ആശുപത്രി കിടക്കുന്ന നിനക്കെന്തിനാ വണ്ടി എന്ന് ചോദിച്ച അമ്മാമ്മനെ?
അപ്പൊ എന്റെ അമ്മായിനെ ഇനി ആര് നോക്കും?
അമ്മായ അമ്മായിനെ കിട്ടിട്ട് പോയി.
കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം.
ഏ എടാ നിന്റെ തള്ളയുടെ വായില്ലടാ ഇനി.
ആ, അമ്മായിയെ നോക്കാനായിട്ട് നീ ചെല്ലും. നിന്റെ രണ്ടുണ്ട നിന്റെ വായിൽ കൂടെ പുറത്ത് വരും.
കുഞ്ഞൂസ്, കുഞ്ഞൂസ്. പേര് കുഞ്ഞൂസ്, അപ്പാപ്പന്റെ ഗേൾഫ്രണ്ട് പേര് കുഞ്ഞൂസ്.
കുഞ്ഞൂസാ?
കുഞ്ഞുന്നോ?
ആ
ഈ കിളവനെടാ, എടാ, ഈ കിളവൻ നമ്മളെ തോമ നമ്മളെ ഇപ്പൊ നമ്മളെ ലൈഫ് ഇല്ലാതാക്കിയാ തോമ ഈ കിളവൻ.
സത്യം സത്യം.
സത്യം. ആ, എടാ, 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 പിങ്ക്, പിങ്ക്, പിങ്ക്.
കുഞ്ഞൂസ് വരുമ്പോ കിണ്ണാമ്മ ഇന്നാലോ ഉണ്ണി?
ഏ
കുഞ്ഞൂസ് വരുമ്പോ കിണ്ണാമ്മ ഇന്നാലോ?
കുഞ്ഞൂസ് ഇടയ്ക്ക് തരാറുള്ളൂ.
ആണോ? വരുമ്പോ നോക്കാം.
എനിക്ക് പിങ്ങ് ഇറക്കാലോ മറ്റേ
ഏളോ. ആ ചോദ്യം ന്യായമല്ലായിരുന്നു.
തോമ, ഇപ്പൊ ഇവിടെ ആരും കിഡ്നാപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാ. എങ്ങനെയൊക്കെ വള്ളി ഒന്ന് കയറുമെന്ന് അറിയാൻ പറ്റുന്നില്ല തോമ.
അങ്ങനെയാണ് ഞാൻ നമ്മള് നമ്മളാ നമ്മളാരുടെയും കാര്യത്തിൽ നനയണല്ലേ?
നമ്മള് നമ്മള് തലയിടല്ലേ തോമ, ഇവന്മാരൊക്കെ ഏച്ചു വന്ന് മരിക്കും.
ആ നേരെ വാ, സാഗര നേരാ നേരാ സാഗറല്ലേ എന്നത്?
എന്നാലും അമ്മാമ്മൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം
വണ്ടിയില്ലാത്തവനെ സാഗർ കുണ്ടി കൊടുക്കുന്നവനാ.
ദേ, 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 ദേ.
സോദര എന്തിനാ
സാഗർ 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 ഇതാരതൊക്കെ?
സാഗറേ.
സാഗരടാ, ആ,
ആരാ ഇത്?
താഴെ നോക്കാനോ? ആ ആരാ ഇത്? ഇട്ടി
സാഗറേ ആരാ? അതാരാ?
നിങ്ങളെല്ലാം
അത് ട്രീസ.
ആരാന്ന്?
ത്രീ- ത്രീസോ?
ട്രീസ ട്രീസ നമ്മുടെ ഫ്രണ്ടാണ്.
ട്രീസ ആരാ?
നമ്മുടെ ഒരു അം- അമ്മായി ആയിട്ട്
ഏ അമ്മായിയോ? ഇത്രയും നല്ല അമ്മായിയോ?
ഇത്രയും ചെറുപ്പക്കാരായിട്ടുള്ള അമ്മായിയോ?
ആ
സർജറി സർജറി ചെയ്തതാ.
സർജറി
കുത്തിയപ്പ് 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 കുത്തിയപ്പ്.
പുറത്തിരിക്കുന്ന സാധനത്തിന്
ട്രീസ ചേച്ചി ഇങ്ങ് ബാ.
ആ പെട്രോൾ ഇറക്ക്, കള കള ഇറങ്ങ്.
അതാരാ അത്?
ബാക്കി ഇരിക്കുന്നവരെ
ബാക്കി റാംസ് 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 ബ്രോ.
നിനക്കൊക്കെ നാണമുണ്ടോടാ? ഇറങ്ങി താഴെ ഇടാ.
അച്ഛന്റെ പ്രായം ഉണ്ടോ?
ഇട്ടിച്ചനെക്കാളും ഇട്ടിച്ചനെക്കാളും പ്രായമുണ്ട്.
ഇറ്റിച്ചന്റെ വേവിലെന്താ?
കാമക്കടയിലാ, കാമക്കടയിലാ.
ഇറ്റിച്ചന്റെ വേവിലെന്താ? ആ കാമക്കടി ഒന്നല്ല.
റാംസാ.
ആ
അമ്മയുടെ ബാലകാലം നശിപ്പിച്ചു വന്നു. അതെ.
അപ്പൊ ഇവനെ ഫിഷ് ടാങ്കിൽ ഒന്ന് മുക്കി നോക്കണം കേട്ടാ.
സത്യം സത്യം, കൊമള വരുന്നേ ഓക്കെ.
ഇറ്റിച്ചന് ഇഷ്ടപ്പെടും.
മറ്റേ ഗു- മറ്റേ കുമ്പള വരുന്ന നോക്കണം.
അല്ലേ കളഞ്ഞേക്കണം.
ഇറ്റിച്ചന് ഇഷ്ടപ്പെടും ആളെ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ കുഴപ്പമില്ല, കുമ്പള വന്നാ ശ്രദ്ധിക്കണം.
നീ എന്ത്- ഓ കക്കാശി.
ആ,
ഇട്ടിച്ചാ പറയൂ.
കണ്ടാ വിളിച്ചോണ്ട് പോണ കണ്ടാ
പിള്ളേരായിട്ട് എന്തുവാ നീയൊക്കെ പരിപാടിയെ?
ഞാൻ എന്ത് പരിപാടി ഇട്ടിച്ചാ, നമ്മളെ ഫ്രണ്ട്സാണ്, നമ്മളെ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ചില്ല് ചെയ്ത് ഇങ്ങനെ ചില്ല് ചെയ്ത് നടക്കണ്.
എന്റെ ദൈവമേ.
ആ ആ അപ്പാപ്പൻ പോയതിന് ശേഷം ഈ ഈ ഗ്യാങ്ങിനകത്ത് പെണ്ണുങ്ങളും ഇതാ എന്തൊക്കെയാ.
എടാ, നീ ഗ്യാങ് ഹൗസിലൊക്കെ കയറ്റി ഒളിപ്പിക്കുന്നതാ?
ഇല്ല ഇല്ല ഇല്ല, ഗ്യാങ് ഹൗസ് കേട്ടില്ല, ഗ്യാങ് ഹൗസ് കേട്ടിട്ടില്ല.
ഇല്ല.
ഗ്യാങ്സ് കേറ്റി കേറ്റി ഇവന് കേറ്റി.
ആര് ആര്
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
ആ, കക്കാശി കേറ്റി.
ഇല്ല ഇല്ല ഇല്ല, അത് ഇറ്റു ഇറ്റുവിന്റെ പെർമിഷൻ, ഇറ്റുവിന്റെ പെർമിഷൻ വെച്ചിട്ട്.
നിങ്ങക്ക്
ഹിറ്റുവിന്റെ പെർമിഷനാ?
വേണ്ടി അവിടെ രണ്ട് ബൊമ്മകളെ മേടിച്ചിട്ടേക്കുന്നത്.
സത്യം.
അത്
അത് ക്വാർട്ടർ ഡെയിലി പ്ലക്ക് ഉണ്ട്.
സംഭവം മുട്ട ഇത്തിരി യൂസ് ചെയ്തിട്ടുള്ളതാ.
മുട്ട മൊ- ആ മുട്ട ഉപയോഗിച്ച് കാറ്റ് വരെ പോയി.
അതെ അതെ, ക്വാർട്ടർ ഡെയിലി പ്ലക്ക് ഉണ്ട്, ക്വാർട്ടർ ക്വാർട്ടർ ഡെയിലി പ്ലക്ക് ഉണ്ട്.
കാറ്റ് വരെ പോയി. അതിലിനി വീഴാൻ തുളയൊന്നുമില്ല, അതിലെല്ലായിടത്തും തുള.
കക്കാശി, നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
Aditya, thank you so much for the twenty rupees super chat. Thank you, thank you, thank you, thank you.
ഇട്ടിച്ച നമ്മുടെ നമ്മുടെ ലെവലിലുള്ള പെങ്കൊച്ചാണ്, നമ്മുടെ ലെവലിലുള്ള പെങ്കൊച്ചാണ്. ഓ
അതിന്റെ ഗതയാണ്.
പത്ത് മിനിറ്റ്. ഓക്കെ ഓക്കെ.
പണ്ടോട്ടുള്ള തോമയ്ക്ക് അറിയായിരിക്കുമല്ലോ ട്രീസനെ.
നീസ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
കേട്ട്
പണ്ടത്തെ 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 പണ്ടത്തെ
നീസ നീസ.
ഓ, പറഞ്ഞോ.
നല്ല
ടോമിക്ക് ട്രീസൻ അറിയുമല്ലോ, പണ്ട് ട്രീസനെ
ആ
ഹായ് നീസ.
അറിയും അറിയും, ടോമയ്ക്ക് അറിയും.
ഞാൻ ഞാൻ ഹായ് നീസ, how are you?
Fine fine തോമ, ഇന്നലെ കണ്ടല്ലോ.
ടോമയ്ക്ക് എസ്തർ ഓർമ്മ, എസ്തർ എസ്തർ
ഇന്നലെ മിഞ്ഞാന്ന്.
ഇന്നലെ നമ്മള് കണ്ടു എത്ര?
ഓർമ്മയുണ്ട്, എസ്തർ എസ്തർ ഓർമ്മ.
ആ ഇന്നലെയാണോ മിഞ്ഞാന്ന് എന്തോ കണ്ടു. ഇട്ടിച്ചനെ അറിയാം, പക്ഷെ പരിചയപ്പെട്ടിട്ടില്ല എന്ന് തോന്നണം.
മോളെ മോളെ എന്റെ പേര്
ഒരു അനിയത്തി എന്തോ ഉണ്ടായിരുന്നോ ഇട്ടിച്ചന്?
അനിയത്തില്ല, മോളായിരുന്നു.
മൂന്ന് മൂന്ന്.
മോളായിരുന്നോ?
ആ.
ഓ ഓക്കെ.
ട്രീസ എന്ന് എന്ന് എന്തൊന്ന് വിശേഷം?
പഠിക്കാൻ പോയിരിക്കുക.
നല്ല വിശേഷം, നല്ല വിശേഷം.
ഗ-
ഞങ്ങള് ചുമ്മാ ഇവരുടെ കൂടെ ഗണ്ണൊക്കെ വാങ്ങിക്കാൻ പോയി.
അതെ.
തൊ- പിന്നെ ഈ തൊട്ടിച്ചാടികളുടെ കൂടെ നടക്കുന്നത് നോക്കി കണ്ട് വേണം.
ആന്തരിക
ഇവന്മാരുടെ പക്കാ ഫ്രോഡുകളാ അവന്മാര്.
ഇല്ല ഇല്ല ഇല്ല, നമ്മളെ മാന്യന്മാരാണ്, മാന്യന്മാരാണ്. ട്രീസൊക്കെ മാന്യന്മാരാണ്.
അതെനിക്കറിയാം. ഇതില് കോട്ടറും കക്കാശിയും കുഴപ്പമില്ല, ബാക്കി രണ്ടും കച്ചവടം.
ആ ആ കക്കാശിയാണ് ഏറ്റവും വലിയ കുഴപ്പം.
ആ ആ പറയാൻ പറ്റിയത് അവന്മാർ രണ്ടും ഏറ്റവും വലിയ തൊട്ടിച്ചാടികൾ.
ഈ ക- ഈ കക്കാശി ഏറ്റവും വലിയ പ്രശ്നം.
അത്രയോളം.
അതാര് ഇതാരാ പറയണേ? സാഗറാണോ പറയുന്നത്? സാഗർ റേച്ചിലൂടെ.
ഇട്ടിച്ചാ ഞാൻ എന്നെ പറ്റി പറഞ്ഞോട്ട് ഇട്ടിച്ചാ ഞാൻ തിരിഞ്ഞേക്കാം.
ഈ- ഇവൻ ഇവൻ മേച്ചവൻ.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ പെണ്ണുണ്ട്, ഇപ്പൊ റേച്ചലുണ്ട്, ഗേൾ.
മറ്റേ തോമ തോമ കണ്ടായിരുന്നോ റീ- റീല് മറ്റേ ഫോൺ ചാർജ് ചെയ്തോട്ടെ എന്ന്, എന്റെ ഫോൺ ചാർജ് ആരുമില്ല പറഞ്ഞിട്ട്.
ഓസി ഒന്നുകൂടെ പറയാൻ
കേട്ടോ, അത് അതായത് ചാർജ് ഓസി അല്ല, സിറ്റി നടന്നവര്.
ഓ, ഇത് ഇത് ഒറിജിനൽ ഇവ പിഴ ആരുടെ പിഴ?
ഓർമ്മയുണ്ടോ?
അതെനിക്കറിയാം, അതെനിക്കറിയാം.
അല്ല,
എനിക്ക് കുറച്ച് നാളുകളായിട്ട് അറിയാം.
ആയിക്കോട്ടെ.
ഇവനെ ഈ സാഗർ അമ്മായിയെ ഞങ്ങളെ അമ്മായിയെ പ്രപ്പോസ് ചെയ്യാൻ പോയ സാ- ഈ സാധനം.
അയ്യേ, തള്ളേനെ തള്ളേടെ തള്ളയുടെ തള്ളയുടെ പ്രായമുണ്ട്.
പക്ഷെ പൃഥ്വിക്ക് അമ്മായിലെ നോട്ടമുണ്ട്.
ആ, നീ പിന്നെ അമ്മായിയെ ഞാൻ കെട്ടിക്കോളാം നോക്കി പറഞ്ഞതാ.
അപ്പഴേ പറയട്ടെ.
പൃഥ്വിക്കാ?
അമ്മായി ഇറ- അമ്മായി കേറി
പൃഥ്വി എന്നോട് ഒരു ദിവസം പറഞ്ഞു, പൃഥ്വി എന്നോട് ഒരു സാറ് പറയാ, അമ്മ ഒരു ശരിയായ ചരക്കാണുള്ളത് പൃഥ്വി എന്നോട്.
ഏത് യൂണിവേഴ്സ് സത്യം. ശ്ശേ.
എടാ, ഇവനെ ഇവന്റെയൊക്കെ പരിപാടിയായി.
സത്യമായിട്ട് പറഞ്ഞു.
പോയി, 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 പോയി.
ഇട്ടിച്ച ഒരു തള്ള. ശോ, എടാ ഞാൻ നമ്മളൊക്കെ അമ്മായി എന്ന് പറഞ്ഞാന്നല്ലോ.
അമ്മായി അവിടെ ജീവിക്കും.
ശ്ശോ, എന്റെ ദൈവമേ, ഇനി ആ തള്ള സാരിയെ കൊടുത്തൊന്ന് ഇവന്മാര് നോക്കി കൊല്ലുമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ അമ്മായി എടുത്ത് വല്ല പറതോല ഇട്ടോണ്ട് ഇറങ്ങാൻ പറഞ്ഞു. അവന്മാരെല്ലാം പോക്കാ.
സത്യം. എടാ, നീയൊക്കെ ഒന്ന് തൊട്ടാതെ ഞെരിയുമോ?
കാര്യം മുമ്പ് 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 ഇവന്മാർക്ക് പേടിയായിരുന്നു അമ്മായിയെ നോക്കാൻ, അപ്പാപ്പ ഉള്ളതുകൊണ്ട്.
അതെ അതെ.
ഇപ്പൊ അപ്പാപ്പ ഇല്ലാത്തത് കൊണ്ട്.
ഈ റാംസ് ബ്രോയ് എന്തോ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി മോതിരം വാങ്ങിച്ചിരിക്കാന്ന് അറിഞ്ഞ.
അശ്ശേ.
ആരെ?
അമ്മായി
അമ്മായി.
ഇട്ടിച്ച ഇട്ടിച്ച കഥ പറയരുത്. ഇട്ടിച്ച എന്നെ കൊണ്ട് കഥ ഇറക്കരുത്. എ- എൻ- ഞാൻ ഇട്ടിച്ചന് മാത്രം അറിഞ്ഞ കഥയാണ് കേട്ടോ. ഇട്ടിച്ച കഥ ഇറക്കരുത് എന്നെ കൊണ്ട്.
അന്ന് മരിക്കും റാം.
അതല്ലേ ലവറ്
സുമതിയമ്മയുടെ റൂമിൽ നിന്ന് ഇറങ്ങി ഓടി ഇട്ടിച്ച കുളിസി കാണാൻ പിടിക്കാൻ പോയി, കുളിസി പിടിക്കാൻ പോയി.
ദീപു ചേച്ചി, ഓക്കെ ഓക്കെ ഓക്കെ. പാവമ്മ ഇതാ
ഇട്ടിച്ചൻ ഓടി, ഇട്ടിച്ചനുള്ള മുണ്ടും പെറുക്കി ഓടി.
അല്ല, നീ ഉണ്ടായിരുന്നു കൂടെ ഇത്ര കൃത്യമായിട്ട്
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അപ്പുറത്ത്
ഇവ ഇവനുണ്ടായിരുന്നു, ഇവനുണ്ടായിരുന്നു. നമ്മക്ക് രണ്ടുപേർക്കും അറിയാത്ത രംഗത്ത് നീ വേറെ ആരും പറയില്ല കേട്ടോടാ.
ചുമ്മാ അല്ലേ നീ അ- അമ്മായി നീ വരാന്ന്.
എങ്ങനെ വരും തോമ?
എങ്ങനെ വരും? എങ്ങനെ വരും?
എങ്ങനെ വരും?
പിന്നല്ലാതെ ഒരു ദുർബല മനുഷ്യത്തിൽ ഇവനെയൊക്കെ ഒന്ന് ശ്ശോ.
പക്ഷെ കോട്ടയം മാന്യനാണ്.
ഇവന്മാർക്ക് എന്തെങ്കിലും തോന്നി.